മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തകർക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുകയാണെന്നും അതിനെതിരെ ശക്തമായ സമരപരിപാടികൾ ദേശീയ തലത്തിൽ ആരംഭിക്കണമെന്നും I N T U C സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സിറിയക് തോമസ് ആവശ്യപ്പെട്ടു. തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ ദിനം വെട്ടിക്കുറച്ചതിനെതിരെയും കുറഞ്ഞ കൂലി എഴുന്നൂറ് രൂപ ആക്കണമെന്നും ആവശ്യപ്പെട്ടാണ് I N T U C Peermade regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ നടത്തിയത്.
നാളുകളായിട്ട് I N T U C അടക്കം ഇന്ത്യയിലെ ആ, മുഴുവൻ ട്രേഡ് യൂണിയനുകളും, ഒറ്റ ബി എം എസ് ഒഴികെയുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരാവശ്യം ഉന്നയിക്കുന്നു. ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളികൾക്കും ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളികൾക്കും എഴുന്നൂറ് രൂപ അടിസ്ഥാന ശമ്പളമാക്കി അത് ഒരു നിയമനിർമ്മാണത്തിലൂടെ നടപ്പാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു വരികയാണ്. ഉം തൊഴിലാളികളുടെ മിനിമം വേതനം എഴുന്നൂറ് രൂപയാക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. അത് നമ്മൾ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളടക്കം അത് മുഴുവൻ തൊഴിലാളികൾക്ക് ലഭിക്കണം. അതനുസരിച്ച് ഇവിടെ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും എഴുന്നൂറ് രൂപ അടിസ്ഥാന ശമ്പളം നൽകണമെന്നാണ് ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളി സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ആവശ്യപ്പെടുന്നത്. നമ്മൾ ആവശ്യപ്പെടുന്നു, തൊഴിലുറപ്പ് തൊഴിലാളി ആ, തൊഴിലാളികൾക്ക് അവർക്കും എഴുന്നൂറ് രൂപ അടിസ്ഥാന ശമ്പളം നൽകുവാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് അതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം, ഏ, അസംഘടിത മേഖലയിൽ തൊഴിലാളികളെ അടക്കം ഇ എസ് ഐ ആക്ടിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനുള്ള നിയമനിർമ്മാണങ്ങളും കേന്ദ്ര നീക്കങ്ങളൊക്കെ നടന്നു വരികയാണ്. പക്ഷേ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഇതുവരെ ഇ എസ് ഐ പദ്ധതിയിൽ കൊണ്ടുവരുന്നതിനുള്ള യാതൊരു നിലപാടുകളോ നടപടികളോ ഉണ്ടാകുന്നില്ല.
I N T U C regional president K S Siddique അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം P K Rajan, Congress block president Robin Karakkattu, നേതാക്കളായ R Ganesan, M Udayasuryan, V C Joseph, John B Thomas, S Ganesan, Pappachan Varkey, K R Vijayan, Shanthamma Varambanal, Priyanka Mahesh, Kabeer Thanimoottil, K G Rajan, K Rajan, D Raju, K N Najeeb, M Sekharan, Pancha Nagaraj, Jayan എന്നിവർ സംസാരിച്ചു. News bureau, Peermade.